ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ടിഷ്യൂവിൻ്റെ മ്യൂറൽ പ്രിൻറ്റ് സാരി. മ്യൂറൽ പ്രിൻ്റാണ്, നല്ല അടിപൊളി പ്രിൻ്റ് ആട്ടോ, നല്ല ക്ലാരിറ്റിയുള്ള പ്രിൻ്റാണ്. kuthampully കൈത്തറിയുടെ നമ്മുടെ അടുത്ത് എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ഡബിൾ മുണ്ട് ഒക്കെ എന്താവശ്യമുണ്ടെങ്കിലും വാട്സപ്പ് നമ്പർ മേലെ കൊടുക്കുന്നത് ബന്ധപ്പെട്ടോ കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിക്കോ കേട്ടോ. നല്ല അടിപൊളി മ്യൂറൽ പ്രിൻറ്റ് സാരിയാണ്. രണ്ട് മോഡൽ ഞാൻ കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി. ഇതൊരു നല്ല ഷെയ്ഡാട്ടോ, ഗ്രീൻ ഷെയ്ഡ്. നമ്മളെല്ലാ ഭാഗത്തേക്കും ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, കേരളത്തിലകത്തും പുറത്തും എല്ലാം. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. ഞാൻ ശരിക്കൊന്ന് കാണിച്ചു തരാം, രണ്ടും ഞാൻ ശരിക്കും കാണിച്ചു തരാം. അടിപൊളി മോഡലാട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം. നല്ല കൃഷ്ണൻ്റെ നല്ല ക്ലാരിറ്റിയുള്ള പ്രിൻ്റാട്ടോ, മ്യൂറൽ പ്രിൻ്റാണത്. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടാം കേട്ടോ. നമ്മൾ എല്ലാ ഭാഗത്തേക്കും ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെറ്റ് മുണ്ട്, സെറ്റ് സാരി ഉണ്ട്, കുത്താമ്പുള്ളിയുടെ കൈത്തറി പ്രൊഡക്റ്റ് എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഷിപ്പിംഗ് ഒക്കെ ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, thank you. അപ്പോൾ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.